ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് അങ്ങ് നേരിട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയൻ എന്തായാലും തീരുമാനിക്കുകയാണ്. പ്രിയൻ്റെ മനസാക്ഷി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പ്രിയനോട് പറയുകയാണ്, നീയെ ഇതുപോലെ ഗോഡൗണിൽ പൊട്ടം കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ഒരു കാലത്തും നീ നിൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് പോകത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് ആക്റ്റീവായിട്ട് നിന്ന് ആ പെൺകുട്ടിയോട് തൻ്റെ പ്രണയം അങ്ങ് തുറന്നു പറ. ഒന്നാലോചിച്ചു പ്രിയ, നിനക്കൊരു ബൺ പൊറോട്ട കഴിക്കണം എന്ന് ആഗ്രഹം വന്നു. അങ്ങനെ ആഗ്രഹം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നിനക്ക് പൊറോട്ട കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. ബൺ പൊറോട്ട എവിടെ നിന്നാണ് കിട്ടുന്നതെന്നറിയണം. അതിനുശേഷം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അത് കഴിക്കണം, എന്നാലല്ലേ സമാധാനം കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ കാര്യം. നീ എന്തായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നീ നേരെ പാറുവിൻ്റെ അടുത്ത് നിന്ന് നിന്റെ പ്രണയം തുറന്നു പറ. തെളിവ് സഹിതം നീയാണ് അവളെ പ്രണയിച്ച, അവളെ പ്രണയിക്കുന്ന ഗന്ധർവനെന്ന് പറ. ആ ലോക്കറ്റ് കൈവശമുണ്ടല്ലോ. സമയം കളയാതെ ഗോഡൗണിലേക്ക് അവളെ വിളിച്ചു വരുത്ത്. അങ്ങനെ പ്രിയം വിചാരിക്കുകയാണ്, ശരിയാണ്, എങ്കിൽ പിന്നെ പാറുവിനോട് ചെന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും കരുണാകരൻ അവിടെ തന്നെ നിൽക്കുന്നു. പണ്ടാറടങ്ങാനായിട്ട് ഇയാൾ ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതൊന്നും മാറി തരുന്നില്ലല്ലോ. ഇനി എങ്ങനെ പാറുവിനോട് പറയാ? ഇയാളിങ്ങനെ നിൽക്കുമ്പോൾ പാറുവിനോട് പറയാനായിട്ട് പറ്റില്ല. പക്ഷെ പറഞ്ഞേ മതിയാവുള്ളൂ. ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ലെറ്റർ എഴുതിയിട്ട് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിടാം എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഗോഡൗണിൽ ചെന്നിട്ട് ഗോഡൗണിലേക്ക് വേഗം വരണം പാറു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ എഴുതുകയാണ് നമ്മുടെ പ്രിയൻ. എന്നിട്ട് അത് സൗന്ദര്യയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. നീ ഇതെന്തായാലും പാറുവിൻ്റെ കയ്യിലേക്ക് എത്തിക്കണം. ദേ ഇതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു അത്യാവശ്യ കാര്യമാണ്, അവളോട് ഈ പറഞ്ഞ പോലെ ചെയ്യാൻ പറയണമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ പോരുകയാണ്. പക്ഷെ കരുണാകരനെ കണ്ടതും സൗന്ദര്യയുടെ കൈയും കാലമൊക്കെ വിറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ കരുണാകരൻ്റെ അടുത്തുനിന്ന് ഒന്നങ്ങ് മാറിയപ്പോഴത്തേക്കും കരുണാകരനുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് കയ്യിലിരുന്ന ആ പീസും ലെറ്ററും എല്ലാം കൂടെ താഴേക്ക് പോവാണ്. കരുണാകരൻ മിന്നായം പോലെ ഈ പേപ്പർ കടലാസ് കാണുകയും ചെയ്യാണ്. അങ്ങനെ കരുണാകരൻ ആ സൗന്ദര്യയോട് ചോദിക്കുകയാണ്, അല്ല എന്താണാവോ ഇതിൻ്റെ ഉള്ളിൽ? അല്ല സാർ ഒന്നുമില്ല, മെറ്റീരിയലാ. ഇതും കൊണ്ട് എങ്ങോട്ടേക്കാണാവോ ചേട്ടത്തി പോകുന്നത്? അത് അയണിങ് സെക്ഷനിലേക്ക് ആണോ? പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ഒരു പേപ്പർ കണ്ടല്ലോ. ഏയ് അത് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഞാൻ നോക്കട്ടെ എങ്കിൽ കാണിക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ മേടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഭാഗ്യത്തിന് ഈ സമയത്ത് മുക്തയുടെ കോള് വരുന്നത് കാരണം ഇയാൾ കോൾ എടുക്കാനായിട്ടുള്ള തത്രപ്പാടിൽ പെട്ടെന്നൊന്ന് ശ്രദ്ധ വിടുകയാണ്. ഈ സമയത്ത് ആ ലെറ്റർ എടുത്ത് നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ സൗന്ദര്യയുടെ വായിലോട്ട് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് കരുണാകരൻ ഈ കോള് കട്ട് ചെയ്തതിന് ശേഷം അടിമുടി സൗന്ദര്യനെ വീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല കൈയൊക്കെ തുറന്ന് കാണിപ്പിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് ആ ലെറ്റർ കാണുന്നില്ല. നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ ഇതുമായിട്ട് ഓടിക്കതച്ച് കരുണാകരൻ കാണാതെ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ വായി കിടക്കുന്ന ഈ ലെറ്റർ പാറുവിന് നീട്ടാണ്. അയ്യോ, നീ എന്താ വായി നോക്കി എടുത്ത് എനിക്ക് തരുന്നേ? ഇത് ഞാൻ തന്നതല്ല, പ്രിയൻ ചേട്ടൻ തന്നതാ. എന്തോ പ്രിയൻ ചേട്ടൻ ഇതിൽ എഴുതിയിട്ടുണ്ട്, നീ തുറന്നു നോക്ക്. ഗോഡൗണിലേക്ക് വരാനായിട്ടാട്ടോ അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത്. തുറന്നു നോക്കുമ്പോൾ ഗോഡൗണിലേക്ക് വരാമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പാറു ചോദിക്കുക, അല്ല പ്രിയൻ ചേട്ടൻ എന്തിനായിരിക്കും ഗോഡൗണിലേക്ക് വിളിച്ചിരിക്കുക? അറിയില്ല, എന്തെങ്കിലും അത്യാവശ്യ കാര്യമില്ലാതെ പ്രിയൻ ചേട്ടൻ വിളിക്കില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യും, നീ എന്തായാലും ഗോഡൗണിലേക്ക് ചെല്ലാൻ നോക്കുമെന്ന് പറയാണ്. ശരി എന്ന് പാറുവും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെയൊക്കെ ഗ്രാമമാണ് കാണിക്കുന്നത്. അവിടെ എന്തോ പൂജയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു രുദ്രപ്രതാപൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമിയുണ്ടല്ലോ, അപ്പോൾ അതിൽ പൂർവികരുടെ പൂജ എന്താണോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിയന്തര പൂജ പോലെയൊക്കെ, അടിയന്തര അല്ലല്ല എന്താ ആണ്ട് ആണ്ട് പൂജ പോലെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രുദ്രപ്രതാപനും അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പോൾ അത് കൈവശം വെച്ചിരിക്കുന്ന പലിശക്കാരനുണ്ടല്ലോ സുന്ദരേശൻ, അയാളും കൂടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇത് കണ്ണി കണ്ടവരുടെ ഭൂമിയാണ്, ഇവിടെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ തോന്നിയാസത്തിനൊന്നും പൂജയൊന്നും നടത്താൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മുടെ പാറുവിൻ്റെ അച്ഛൻ പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? കാര്യം ശരിയാണ്, നിങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ ഇത് പാട്ടത്തിനിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഭൂമി ഞങ്ങളുടെ അല്ലാതാവില്ലല്ലോ. ഞങ്ങൾ എത്രയും വേഗം ഞങ്ങളുടെ ഭൂമി തിരിച്ചെടുക്കും. എങ്ങനെ തിരിച്ചെടുക്കും? ഒരു കാരണവശാലും എടുക്കാൻ പറ്റില്ല. ഞാനേ ഇതങ്ങ് വിൽക്കാൻ പോവാണെന്ന് രുദ്രപ്രതാപനും സുന്ദരേശനും കൂടെ പറയാണ് കേട്ടോ. ഇത് കേട്ടതും ജനകനാകെ ഞെട്ടിപ്പോവാണ്. എന്ത്, ഞങ്ങളുടെ കാരണന്മാരെയൊക്കെ അടക്കിയിരിക്കുന്ന മണ്ണാണിത്, ഇവിടെ ഇവിടെ ഞങ്ങൾ വരരുതെന്നും ഞാൻ ഇത് വിൽക്കണം എന്നൊക്കെ നിങ്ങളെങ്ങനെയാ പറയുക? എന്തായാലും ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ കെട്ടിയിട്ട് എടുക്കുന്നെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ ഇത് കൈ മറിഞ്ഞങ്ങ് പോകുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും വിഷമത്തിലാവുകയാണ്. അമ്മയും ചേച്ചിയും അച്ഛനും ഒക്കെ വിഷമത്തിലാവുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പത്ത് ലക്ഷം രൂപ എന്തായാലും ഒപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്മ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ചേച്ചിയോട് പറയുകയാണ്, മോളെ ഇതൊരിക്കലും പാറു അറിയരുത്, പാറു അറിഞ്ഞാൽ ആകെ വിഷമിച്ചു പോകും, അവൾ പാവം ദൂരെ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ എന്ന് പറയുകയാണ്. ശരി അമ്മ, ഞാൻ പറയില്ല എന്ന് ചേച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ചേച്ചി മനസ്സിൽ വിചാരിക്കുക, ഏയ് പറയാതിരുന്നാൽ അത് മോശമായി പോവും, അവളിത് അറിയിക്കണം എന്ന് ചേച്ചി വിചാരിച്ചുകൊണ്ട് നമ്മുടെ പാറുവിനെ വിളിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് പാറു ഗോഡൗണിലേക്ക് എത്തുകയാണ്. എന്താ പ്രിയൻ ചേട്ടാ, എന്താ വിളിച്ചേ? ആ പാറു, നീ കുറേ നേരമായിട്ട് നിന്റെ ഗന്ധർവനെ കാണണം കാണണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ? എൻ്റെ പ്രിയൻ ചേട്ടാ, ഇത് പറയാനായിട്ടാണോ പ്രിയൻ ചേട്ടൻ എന്നെ ഗോഡൗണിലേക്ക് വിളിച്ചത്? ആ കരുണാകരനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അത് മതി എന്ന് പറയുമ്പോൾ പ്രിയൻ ഗോഡൗണിൻ്റെ വാതിലടയ്ക്കുകയാണ്. അയാൾ കാണുമൊന്നുമില്ല. അത് പിന്നെ ഞാൻ ഞാൻ ഇപ്പോൾ ഈ നിമിഷം ഗന്ധർവനെ നിൻ്റെ മുന്നിൽ കൊണ്ടുവരാം.
ഏ ഈ നിമിഷമോ ഇപ്പോഴോ ഗന്ധർവനെ മുന്നിൽ കൊണ്ടുവരാനോ? എന്തൊക്കെയാ പ്രിയൻ ചേട്ടാ ഈ പറയുന്നേ? അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. നടക്കുന്ന കാര്യമാണ്. ഗന്ധർവൻ ഇവിടെ തന്നെയുണ്ട്. എന്ത്? എൻ്റെ ഗന്ധർവൻ എവിടെയുണ്ടെന്നോ? പാറു ചുറ്റിനും നോക്കുക കേട്ടോ. എവിടെ എവിടെ എൻ്റെ ഗന്ധർവൻ എന്ന് ചോദിച്ചുകൊണ്ട് ചുറ്റിനും നോക്കുകയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയുകയാണ്, ആ ദേ ഇവിടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചി തൊട്ട് കാണിക്കുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ്റെ കളി ഇത്തിരി കൂടുന്നുണ്ട്. ഗന്ധർവൻ പ്രിയൻ ചേട്ടൻ്റെ നെഞ്ചിലാണോ ഇരിക്കുന്നത്? എന്തൊക്കെയാണ് പ്രിയൻ ചേട്ടാ ഈ പറയുന്നത്? അല്ല, എൻ്റെ നെഞ്ചിലാണെന്നല്ല, പക്ഷേ ഗന്ധർവൻ ഒരു സാധനം നിനക്ക് തരാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിനക്കറിയാൻ പറ്റും ഏ ആരാണ് ഗന്ധർവൻ, എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ. തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ശരി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പ്രിയൻ്റെ പോക്കറ്റിലെ എല്ലാ ആ ലോക്കറ്റ് ഉണ്ടല്ലോ, അതിൽ പാറുവിൻ്റെയും പ്രിയൻ്റെയും ഫോട്ടോ ഒക്കെ യോജിപ്പിച്ച് വെച്ചിട്ട് ഒന്നാക്കിയിട്ട് അത് നീട്ടുകയാണ് കേട്ടോ. നീട്ടുന്ന സമയത്ത് തന്നെ കരുണാകരൻ പ്രിയ എട പ്രിയ എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ച് വരികയാണ്. എന്തായാലും അത് കാണാനായിട്ടോ നീ പാറുവിന് മനസ്സിലാക്കാനായിട്ടോ കഴിയുന്നില്ല. കരുണാകരൻ ഗോഡൗണിലേക്ക് വരികയാണ്. വേഗം തന്നെ പ്രിയനും പാറുവും കൂടെ ഓടി ഗോഡൗണിൻ്റെ പല ഭാഗങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. ഗോഡൗണിൽ വന്ന് നോക്കിയ പ്രിയ കരുണാകരനാണെങ്കിൽ ഇവരെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ കരുണാകരൻ പറയുകയാണ്, ഈ പ്രിയൻ ജോലി സമയത്ത് അതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എന്തായാലും അവനെ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറപുറത്ത് ഇയാളങ്ങ് പോവാണ്. അതിനുശേഷം പാറുവിനോട് പാറു ദേ ഈ സാധനം എന്ന് പറഞ്ഞ് കാണിക്കാൻ പോകുമ്പോൾ പാറു പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടൻ എന്താണെങ്കിലും ജോലി കഴിഞ്ഞതിന് ശേഷം ആവാം, ഇനി എങ്ങാനും അയാൾ ഇവിടെ വെച്ച് കണ്ടിരുന്നെങ്കിൽ അത് മതി, അല്ലെങ്കിൽ തന്നെ നാണക്കേടും മാനക്കേടും കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ഞാനെന്തായാലും പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്നങ്ങ് പോവാണ്. അതുകൊണ്ട് ഈ ശ്രമവും പാളി പോവാണ് കേട്ടോ പ്രിയൻ്റെ. അങ്ങനെ പാറു അയണിങ് സെക്ഷനിൽ നിന്നുകൊണ്ട് അയൺ ചെയ്യുന്ന സമയത്ത് പാറുവിൻ്റെ ചേച്ചിയുടെ കോള് വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു വിചാരിക്കുകയാണ് ഇതാരായിരിക്കും വിളിക്കുക, എന്തായാലും കോള് അറ്റൻഡ് ചെയ്യാമെന്ന് പാറു തീരുമാനിക്കുക. പക്ഷേ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഉഷ നിൽക്കുന്നുണ്ട്. ഉഷ നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കോളെടുത്ത പാറു ആണെങ്കിൽ ചേച്ചിയോട് ചോദിക്കുക, ചേച്ചി ഇത് ജോലി സമയമാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ പോരെ? ഇല്ല മോളെ, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ചേച്ചി കരയാണ്. അയ്യോ ചേച്ചി എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് പാറു. പാറുവൊക്കെ പേടിച്ചു പോവാണ്. ഈ സമയത്ത് കരുണാകരൻ ഇങ്ങോട്ട് വരികയല്ലേ. കരുണാകരൻ വന്ന് നമ്മുടെ പാറുവിൻ്റെ ഫോൺ എടുത്ത് ഒറ്റ ഏറെറിയാണ് കേട്ടോ. എടി നീ എന്താ ജോലി സമയത്ത് ഫോൺ ചെയ്യോടി എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ പൊന്നെ ആ ഫോൺ രണ്ട് കഷ്ണമാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പ്രിയനെ തള്ളി മാറ്റിയും ഉപദ്രവിക്കാനായിട്ടൊക്കെയുള്ള ശ്രമങ്ങൾ കരുണാകരൻ നടത്തുകയാണ്. എന്തായാലും നമ്മുടെ പ്രിയൻ വെറുതെ ഇരിക്കുമോ? പ്രിയൻ നേരെ നമ്മുടെ കൈലാഷിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. കൈലാഷ് വന്ന് നോക്കുമ്പോൾ ഫോൺ രണ്ട് കഷ്ണമായിട്ട് കിടക്കുന്നു. കൈലാഷ് ചോദിക്കുകയാണ്, കരുണാകരൻ സാറേ ഇവിടെ എന്തീ നടക്കുന്നത്? അത് പിന്നെ സാറേ അവളുടെ ഫോൺ രണ്ട് കഷ്ണമായി, അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇവൾക്ക് ഇനിയും ആരെങ്കിലുമൊക്കെ ഫോൺ മേടിച്ചു കൊടുത്തോളും, ഇവൾക്കാണോ ആണുങ്ങളെ വളച്ചെടുക്കാനായിട്ട് ഇത്ര കഴിവില്ലാത്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാഷാണ് ഈ കരുണാകരൻ്റെ നേരെ കയ്യോ ഓങ്ങി വരികയാണ്.
നമ്മുടെ priyan തടയുകയാണ് കേട്ടോ. വേണ്ട സാർ, അയാളൊന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് അടി കിട്ടാതെ അയാൾ രക്ഷപ്പെടാണ് ആ സമയത്ത്. അടുത്ത സീനിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ പി കെ ആറിനോട് ഇതിനെല്ലാത്തിനും കാരണം പാർവതിയാണെന്നും കൈലാഷ് ജോലിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തതിന് പിന്നിലുള്ള രഹസ്യം പാർവതിയോടുള്ള പ്രണയമാണെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, എനിക്കറിയാം കൈലാഷ് പ്രണയിക്കുന്നത് പാർവതിയാണെന്ന്. അങ്കിളെ, എന്നിട്ട് എന്തുകൊണ്ടാ അങ്കിള് അവള് നമുക്ക് പറ്റിയ പെണ്ണല്ല, നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ പെൺകുട്ടിയല്ലാന്ന് അവന് പറഞ്ഞ് മനസ്സിലാക്കാതിരുന്നത്? സ്റ്റാറ്റസിനൊന്നും വലിയ കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല ആ പെൺകുട്ടി വളരെ നല്ല പെൺകുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ആ കല്യാണം നടക്കുന്നെങ്കിൽ നടന്നോട്ടെ എന്ന് സത്യം പറഞ്ഞാൽ ഞാനും വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ അവൻ നടക്കുകയാണല്ലോ. എന്തായാലും ആ ഉത്തരവാദിത്വം ഇല്ലായ്മ അതൊന്ന് മാറണം. അങ്കിളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മളുടെ കമ്പനി അവൾ കാരണം കുളം തോണ്ടും. അവളും അതെ, ആ പ്രിയനും അതെ, രണ്ടും കൂടെ ചേർന്നുകൊണ്ടാണ് ആ കമ്പനി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയനും പാർവതിയും പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് കൈലാഷ് നിൽക്കില്ല. പക്ഷേ ഈ പാർവതിക്ക് കൈലാഷിനോട് പ്രണയമൊന്നുമില്ല. കൈലാഷ് പണ്ട് തൊട്ടേ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഏതിടം വരെ പോകും, എത്രയിടം വരെ പോകാനേ അവന് യാതൊരു മടിയും വരാറില്ല. അതുപോലെ തന്നെയാണ് പാർവതിയുടെ കാര്യത്തിലും ഭ്രാന്തമായിട്ടാണ് അവൻ ആ പെണ്ണിൻ്റെ പിന്നാലെ നടക്കുന്നത്. എനിക്ക് തന്നെ കണ്ടിട്ട് എന്തോ പോലെ തോന്നിപ്പോവാണ്. അവനൊരു എം ഡി ആണെന്ന് പോലും അവന് ഓർമ്മയില്ല. മാത്രമല്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ അവനെ അവനെ മൊത്തത്തിൽ തന്നെ അവൾ മാറ്റിയെടുക്കും, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവനായിട്ട്. അതിന് അനുവദിച്ചുകൂടാന്ന് പറയുകയാണ്. എന്തായാലും പി കെ ആറിന് ഈ ഈ parvathy ❤kailash കല്യാണം കഴിക്കുന്നതിനോട് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ലാന്ന് മനസ്സിലാക്കിയ മുക്തയ്ക്ക് ആ പ്ലാൻ അവിടെ പാളുകയാണ്. അതുപോലെ തന്നെ പി കെ ആർ പറയുകയാണ്, എല്ലാം നോക്കിക്കോളാം, ഒരു കാര്യം ചെയ്, സീത ഇതൊന്നും അറിയണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ശരിയെന്ന് പറയുക. ഈ സമയത്ത് കരുണാകരൻ്റെ കഥാപ്രസംഗം തീർന്നിട്ടില്ല. സർ, സാറ് എന്നെ തല്ലാനായിട്ട് കയ്യോങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഈ കമ്പനി ഉയർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചോരയും നീരും സമയവും എല്ലാം ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എന്നെ തല്ലാൻ സാർ കയ്യോങ്ങി. എന്നിട്ട് എന്താ സാർ എന്നെ തല്ലാത്തത്? തല്ല് സർ, തല്ല് സർ, എന്നെ തല്ല് സാർ എന്ന് പറയാണ്. താ സാറിനി എത്ര തല്ലിയാലും ചവിട്ടി കൂട്ടിയാലും പ്രൊഡക്ഷൻ കൺട്രോളിങ് മുഴുക്കയും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അല്ലാതെ അവിടെ സാറിന് യാതൊരു അധികാരവുമില്ല. സാറിൻ്റെ അധികാരം മുകളിലാണ്. മുകളിലത്തെ കാര്യങ്ങൾ മാത്രം സാറ് നോക്കിയാൽ മതി. സാറ് ഇനി ഇവിടെ വന്ന് എന്നോട് ആജ്ഞാപിച്ചാലും എന്നെ തല്ലിയാലും ഞാൻ സാറ് പറയുന്നൊന്നും കേൾക്കില്ല. എൻ്റെ പൊന്ന് കൈലാഷ് സാറേ, എനിക്ക് സാറിനെ ഉത്തരവാദിത്തം, എനിക്ക് സാറിനോട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വമില്ല. ഞാനേ ഉത്തരം പറയേണ്ടത് പി കെ ആർ സാറിനോടാ. ഞാനത് അദ്ദേഹത്തിനോട് പറഞ്ഞോളാം. മാത്രമല്ല നിങ്ങളൊക്കെ കറങ്ങി നടന്നിട്ടേ ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഞാനാണ് ഏറ്റെടുക്കേണ്ടി വന്നത്. പി കെ ആർ സാർ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാനാണ് നിന്ന് പപ്പ തുള്ളിയത്. അതുകൊണ്ട് കൈലാഷ് സാർ ഇവിടെ നിന്ന് പൊയ്ക്കോളാൻ പറയാണ്.
ഇത് കേട്ട കൈലാഷ് അങ്ങ് ദേഷ്യം വരെയാണ്. താൻ എന്നോട് എന്നോട് ഭരണം പറയുമല്ലേ? അതെ പറയും എന്ന് പറഞ്ഞതും കൈലാഷ് ഒറ്റടി നമ്മുടെ കരുണാകരന്റെ കരണം പുകയ്ക്കുകയാണ്. ഇതോടുകൂടി കരുണാകരൻ്റെ കണ്ണീന്ന് പൊന്നീച്ച പറക്കാണ് കേട്ടോ. എല്ലാവരും കുറേ നേരത്തേക്ക് നിശബ്ദരായി നിന്ന് പോവാണ്. കരുണാകരൻ എല്ലാവരെയും തല്ലിയല്ലേ കണ്ടിട്ടുള്ളൂ, കരുണാകരനെ തല്ലിയത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ ഈ സമയത്ത് തന്നെ അവിടേക്ക് പി കെ ആറും മുക്തയും അരവിന്ദും വരികയാണ്. വേഗം തന്നെ കൈലാഷിനെ വിളിക്കുകയാണ്. കൈലാഷ്! വേഗം തന്നെ കൈലാഷ് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛൻ, അച്ഛാ ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാമോ? ഇവിടെ എന്ത് നടന്നാലും നീ ആരാ കരുണാകരനെ തല്ലാൻ? മാത്രമല്ല ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നീ വരരുതെന്ന്. നിനക്ക് മുകളിലത്തെ ക്യാബിനല്ലേ തന്നിരിക്കുന്നത്, മര്യാദക്ക് അവിടേക്ക് പോ കൈലാഷ്. അച്ഛാ ഇവിടെ നടന്ന കാര്യം എന്ത് നടന്നാലും അത് കരുണാകരൻ്റെ ഇഷ്ടത്തിന് നടക്കുള്ളൂ. ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ ചുമതലയും കരുണാകരനുള്ളതാണ്. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? കയറിപ്പോ കൈലാഷ് എന്ന് പറയുകയാണ്. അങ്ങനെ നിലത്ത് കിടന്ന് ആ ഫോൺ എടുത്തുകൊണ്ടെന്ന് പാറുവിന് കൊടുത്തിട്ട് കൈലാഷ് വേറൊന്നും ചെയ്യാനില്ലല്ലോ, അതുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. പക്ഷെ കൈലാഷിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പാറുവിനും ഭയങ്കര വിഷമം തോന്നിപ്പോവാണ്. കരുണാകരനോട് പി കെ ആർ ക്ഷമയും ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മുക്ത വന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ സാർ, പറഞ്ഞില്ലേ അങ്കിളെ, ഇതിനൊക്കെ പിന്നിൽ അവളും ആ പ്രിയനും കൂടിയുള്ള ഒത്തുകളിയാണെന്ന്. കരുണാകരൻ സാറിനെ ഇന്ന് അവർ രണ്ടുപേരും കൂടെ ചേർന്ന് തല്ലിച്ചു. ഇനി നാളെ എന്തൊക്കെയാണ് ചെയ്യിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭാഗ്യത്തിനാ ഇന്ന് അങ്കിളുടെ കണ്ണിൽ കണ്ടത്. അങ്ങനെ കുറച്ചുകൂടെ ദേഷ്യം കൂട്ടിക്കൊടുക്കുകയാണ് നമ്മുടെ പി കെ ആറിന്. അങ്ങനെ ബാക്കി എല്ലാവരും അവരവരുടെ ജോലിക്കായിട്ട് പോവാണ്. അതിനുശേഷം നമ്മുടെ പ്രിയനാണെങ്കിൽ പിന്നെയും പാറുവിൻ്റെ അടുത്ത് നിന്നിട്ട് തൻ്റെ പ്രണയം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പാറു പറയുകയാണ്, എൻ്റെ പ്രിയ ചേട്ടാ, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നതെന്ന് കണ്ടില്ലേ? എന്ത് തന്നെയാണെങ്കിലും ഗാർമെൻറ്റ്സിന് പുറത്തുനിന്ന് നമുക്ക് സംസാരിക്കാം. അകത്തുനിന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ ഇനി ഇതിലും വലിയ പ്രശ്നങ്ങൾ നടന്നെന്നിരിക്കും. എനിക്ക് വയ്യ, ഇനി ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ ചേച്ചി പാറുവിനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇക്കാര്യം പറയാനായിട്ട്. പക്ഷെ കോള് പോകുന്നില്ല. അങ്ങനെ പ്രിയൻ പിറ്റേ വൈകുന്നേരം പാറുവിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഈ പാറുവിൻ്റെ ഫോൺ ശരിയാക്കാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം എടുക്കും എന്ന് പറയുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് പ്രിയൻ്റെ ഫോൺ എടുത്തോളാൻ പറയുമ്പോൾ പാറു പറയുക, ഇല്ല ഏട്ടാ അത് കുഴപ്പമില്ല, എനിക്ക് ഫോൺ നമ്പർ കാണാതെ അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഫോൺ ശരിയായിട്ട് വിളിച്ചോളാം, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ ഞാനാണ് ഗന്ധർവനെന്ന് അവിടെ വെച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അപ്പോൾ പാറുവിൻ്റെ ചേച്ചി പ്രിയൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്.
അങ്ങനെ പാറുവിനോട് പറയുകയാണ്, എടി ഇവിടെ ഇതുപോലെയൊക്കെ സംഭവങ്ങൾ നടന്നു, നമ്മുടെ സ്ഥലം രുദ്രപ്രതാപനും ടീമുകളും വിൽക്കുകയാണ്, മൂന്ന് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ ഒപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥലം തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇതേ കുടുംബത്തിലുള്ള എല്ലാവരും ഭയങ്കര കരച്ചിലാണെന്നൊക്കെ പറയുകയാണ്. ഇതോടുകൂടി പാറു ഡൗൺ ആവുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയന് തൻ്റെ മനസ്സിലുള്ള പ്രണയം ഇപ്പോഴും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ പ്രിയൻ്റെ മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് വെച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും പത്ത് ലക്ഷം രൂപ ഒപ്പിച്ച് കൊടുക്കണമല്ലോ രുദ്രപ്രതാപന്, അതിനി എങ്ങനെ ഒപ്പിക്കും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ കമൻറ്റും കൂടി ചെയ്തോട്ടോ. അതുവരെ ടാറ്റാ.